ഈ കടത്തെപ്പറ്റിയുള്ള പൊതുജനങ്ങളുടെ ധാരണ കുറച്ച് വളരെ തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ട്. പബ്ലിക് ഡെറ്റ് എനിക്കുള്ള കടം പോലെയല്ല പബ്ലിക് ഡെറ്റ് എന്ന് ആദ്യം മനസ്സിലാക്കണം. പബ്ലിക് ഡെറ്റും പ്രൈവറ്റ് ഡെറ്റും തമ്മിൽ വ്യത്യാസമുണ്ട്. അതാദ്യം മനസ്സിലാക്കണം. എനിക്ക് ഇപ്പോൾ ജേർണലിസ്റ്റുകൾ പറഞ്ഞിടത്ത് ഞാൻ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പറഞ്ഞു കേട്ടത് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയാൽ ഇപ്പോൾ എൻ്റെ കഴുത്തിന് പിടിച്ച് എന്നെ ജപ്തി ചെയ്യും, എടാ Kerala ഗവൺമെൻറ്റിന് ഒരു ലക്ഷം ഒരാളുടെ പ്രഖ്യാപിച്ച കടമാണ്, നീ അടച്ചിട്ട് ഇറങ്ങിപ്പോയാൽ മതി എന്ന് പറയും. അതല്ല, പബ്ലിക് ഡെറ്റും പ്രൈവറ്റ് ഡെറ്റും കൺ ഡിഫറൻ്റാണ്. പബ്ലിക് ഡെറ്റ് എന്ന് പറയുന്നത് we can always push it through, they always face it away. രണ്ടാമത്തെ കാര്യം, നിങ്ങളങ്ങനെ നിങ്ങളങ്ങനെ നമ്മുടെ ഇക്കോണമി വളർന്നുകൊണ്ടിരിക്കുകയാണ്. വളർന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഡെറ്റ് ജി ഡി പി ratio കുറയും. നമുക്ക് അത് ആ അതിലാണ് പ്രശ്നം. അത് നിങ്ങൾക്കത് ബാലൻസ് ചെയ്യാൻ കഴിയും. The long run you can always balance. നാളെ ആരും വന്ന് നിങ്ങളെ ആരും പിന്നെ പിടിക്കാൻ പോകുന്നത് ആരാ? സെൻട്രൽ ഗവൺമെൻറ്റും അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ആയിരിക്കും. പക്ഷേ national stability, national economic stability ഒരു റീജിയണിൻ്റെ പ്രവർത്തനം കാരണം അധിക കടമെടുക്കുന്നത് കൊണ്ട് അൺസ്റ്റേബിൾ ആയി കഴിയുന്ന സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനുള്ള സാഹചര്യം ഉണ്ടാക്കരുത്. പക്ഷേ വേറെ കാര്യം മനസ്സിലാക്കണം, ഞാൻ നേരത്തെ കാര്യം കാര്യം മനസ്സിലാക്കണം, ഇന്ത്യയുടെ മൊത്തം സ്റ്റെബിലിറ്റിക്ക് അത് നമ്മൾ കുറച്ച് കടം കൂടുതലെടുത്താലും ഒരു പ്രശ്നമില്ല. കാരണം ഇന്ത്യയുടെ വികസനത്തിന് ഒരു ഇൻഡെക്സ് എസ്റ്റിമേറ്റ് ചെയ്യുകയാണെങ്കിൽ the state level contribution to Indian development എന്നൊരു ഇൻഡെക്സ് നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ട് അത് വെച്ചിട്ടാണ് നമ്മൾ ഡെവല്യൂഷനൊക്കെ നടത്തേണ്ടത്. അതൊന്നും ചെയ്യുന്നില്ല. അത് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ Kerala ത്തിനായിരിക്കും ആ ഇൻഡെക്സിൻ്റെ വാല്യൂ. അപ്പോൾ അങ്ങനെയുള്ള സംസ്ഥാനം നമ്മളുടെ ഈ പ്രത്യേക സാഹചര്യം ഞാൻ പറഞ്ഞല്ലോ, അടുത്ത അഞ്ച് വർഷം ഏറ്റവും കുറഞ്ഞ പതിനെട്ട് ലക്ഷം കോടി രൂപ നമുക്ക് നമ്മൾ കേന്ദ്രത്തിന് ഫോറിൻ എക്സ്ചേഞ്ച് ആയിട്ട് വരുമ്പം അതിൻ്റെ എഴുപതിനായിരം കോടി രൂപ നമുക്ക് എക്സ്പോർട്ട് സബ്സിഡിയായിട്ട് അർഹതയുള്ളതാണ്, കിട്ടിയിട്ടില്ല. റവന്യൂ ഡെഫിസിറ്റ് ഗ്രാൻറ്റിന് നമുക്ക് അർഹതയുണ്ട്, ഇപ്രാവശ്യം കിട്ടുമെന്നൊക്കെ അറിയില്ല. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ Kerala ത്തിന് കടമെടുക്കാതെ ഒരു അവികസിത രാജ്യത്തിൻ്റെ പ്രദേശത്തിൻ്റെ വികസനത്തെപ്പറ്റി ഇക്കണോമിക് ഇക്കണോമിക് ഡെവലപ്മെൻറ്റ് തിയറിയുടെ ഫണ്ടമെ ഇപ്പം മരി കഴിഞ്ഞ ആഴ്ച മരിച്ച ലോ ലെവൽ ഇക്വിലിബ്രിയം ട്രാപ്പ് എന്ന തിയറി കണ്ടുപിടിച്ച റിച്ചാർഡ് നെൽസൺ എൻ്റെ ഒരു ഗ്രൂപ്പിൽ ഞങ്ങളുടെ ഒരു ഫൗണ്ട് what it is അദ്ദേഹത്തിൻ്റെ തിയറിയാണ്. അപ്പം എൻ്റെ അർത്ഥം you have to if നിങ്ങളുടെ വരുമാനം നിങ്ങളുടെ നിങ്ങളുടെ വരുമാനം കുറവായതുകൊണ്ട് നിങ്ങൾക്ക് സേവ് ചെയ്യാനുള്ള കഴിവ് കുറവാണ്, നിങ്ങൾക്ക് സേവ് ചെയ്യാൻ കഴിവ് കുറവായതുകൊണ്ട് നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിവ് കുറവാണ്, നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിവ് കുറവായതുകൊണ്ട് നിങ്ങൾക്ക് ഇൻഫ്രാസ്ട്രക്ചർ ഒന്നുമില്ല, അതുകൊണ്ട് നിങ്ങളുടെ വരുമാനം കുറവാണ്, വളർച്ച കുറവാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിങ്ങൾ മറ്റുള്ളവരുടെ സേവിങ് ഉപയോഗിക്കാൻ നിങ്ങൾ പ്രേരിത പ്രേരിതാവും. നിങ്ങൾ ബോറോ ചെയ്യണം. ആ ബോറോ ചെയ്യുന്ന പൈസ എങ്ങനെ ഉപയോഗിക്കും? അവിടെയാണ് ഇപ്പം പറഞ്ഞു വന്നു വെച്ചത്. നമുക്ക് ടോൾ പിരിവ് നിങ്ങൾക്ക് നമ്മൾ റോഡുണ്ടാക്കാൻ റോഡ് ഉണ്ടാക്കുന്നത് നല്ല തന്നെ, കീപ്പ് ചെയ്ത് നല്ല തന്നെ, ഇത് നമുക്ക് ഇരുട്ടടിയായി വരികയില്ലേ? സാധാരണക്കാർക്കുണ്ടാകുന്ന വലിയ ഒരു ആകാംക്ഷയാണ്. കാരണം രാഷ്ട്രീയക്കാരെപ്പോഴും സാധാരണക്കാരിൽ സാധാരണക്കാരുമായിട്ട് ഇടപഴകുന്നവരാണ്. അവരുടെ പ്രതി അവരുടെ പ്രതികരണങ്ങൾക്ക് പ്രതികരിക്കണം. പക്ഷേ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ, ഞങ്ങൾ പത്ത് വർഷം മുമ്പ് ഞങ്ങൾ ടോൾ കൊടുത്തിട്ടില്ല, ഞങ്ങൾ ഇനിയും ടോൾ കൊടുക്കുകയില്ല. കാലം മാറുന്നതനുസരിച്ച് മാറണം. ഡോക്ടർ മൻമോഹൻ സിംഗ് സൗത്ത് സെൻറ്ററിൻ്റെ ഡയറക്ടർ ജനറൽ ആയിരുന്ന കാലത്ത്, സെക്രട്ടറി ജനറൽ ആയിരുന്ന കാലത്ത് എഴുതിയതല്ല പുള്ളി തിരിച്ചു വന്നിട്ട് ഇവിടെ നടത്തിയത്.
സാർ സാർ പറഞ്ഞത് ശരിയായിരിക്കും. പക്ഷേ പക്ഷേ അതല്ല സാറേ, നമ്മൾ അതല്ല നമ്മളിപ്പോൾ ഇങ്ങനെ ടോൾ കൊടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ രാവിലെ വണ്ടിയെടുത്ത് ഇറങ്ങി എത്ര സ്ഥലത്ത് നമ്മൾ ടോൾ കൊടുക്കും?
ആ ഞാൻ പറഞ്ഞ let let me complete let me complete ആ പറയൂ. അല്ല, അതിനൊക്കെ റെഗുലേറ്റ് ചെയ്യാം. സി the point is no, എത്ര എത്ര എന്നുള്ളതിനെ പറ്റി toll point see there see let us divide the questions into two parts.
എന്തിന് എന്തിനെത്ര toll കൊടുക്കും? നമ്മൾ എത്ര ടാക്സ് അടയ്ക്കുന്നുണ്ട്?
To give toll or not to give toll. Point number one, yes or no. If you decide yes toll, how much toll, how to do it. Now now in my view, ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള സസ്റ്റൈൻ നമുക്ക് വേറെ ഞാൻ ഈ ഞാൻ ഞാൻ എറണാകുളം വഴി ഇന്ന് വണ്ടി ഓടിച്ച് പോകണത് അഞ്ചര ആറ് മണിക്കൂർ വണ്ടി ഓടിച്ച് പോകണം. അഞ്ച് മണിക്കൂർ വണ്ടി ഓടിക്കുന്നതിന് എനിക്ക് എഫർട്ട്, എനിക്ക് ഞാൻ നല്ല റോഡാണെന്നുണ്ടെങ്കിൽ എനിക്കത് രണ്ട് മണിക്കൂർ കൊണ്ട് കവർ ചെയ്യണം. ലോകത്തെവിടെയും രണ്ട് മണിക്കൂർ കൊണ്ട് കവർ ചെയ്യേണ്ട സ്ഥലമാണ് ഞാൻ അഞ്ച് മണിക്കൂർ വണ്ടി ഓടിക്കുന്നത്. എൻ്റെ അഞ്ച് എത്രയോ മനുഷ്യ പ്രയത്നമാണ് ഇങ്ങനെ വേസ്റ്റ് ആയപ്പെടുക. എനിക്കത് ലാഭമല്ലേ? എൻ്റെ പെട്രോൾ ലാഭമില്ലേ?
നമുക്ക് ലാഭിക്കാൻ വേണ്ടി, ആ ലാഭത്തിന് വേണ്ടി ഇത്രയും ടോൾ കൊടുക്കേണ്ടതുണ്ടോ?
ആ ലാഭത്തിൻ്റെ ഒരു വീതം, അതിൻ്റെ ലാഭത്തിൻ്റെ വീതമാണ്. Let me let me let me complete. ഈ ഞാൻ സർക്കാരിന് കൊടുക്കുന്ന ടോള് എനിക്കുണ്ടാകുന്ന ആ ഡയറക്റ്റ് ബെനിഫിറ്റിൻ്റെ ഒരു ഭാഗമാണെങ്കിൽ ഞാൻ എന്തിനതിനെ എതിർക്കണം? എനിക്ക് ആ ഡയറക്റ്റ് ബെനിഫിറ്റ് ഉണ്ട്, ഇൻഡയറക്റ്റ് ബെനിഫിറ്റ് ഉണ്ട്. ആ ഡയറക്റ്റ് ബെനിഫിറ്റിൻ്റെ ഒരു ഞാൻ ഉദാഹരണം പറയാം. നമ്മൾ I T കാരണം ഞാൻ നേരത്തെ നമ്മൾ ഇലക്ട്രിസിറ്റി ബില്ല് അടയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോയി ക്യൂ നിൽക്കുമായിരുന്നു. ഇന്ന് എനിക്ക് വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് രാവിലെ വാട്ടർ ബില്ല് ഇലക്ട്രിസിറ്റി ബില്ലും ഒക്കെ അടച്ചു.
ഓക്കെ,
അപ്പോൾ എനിക്കതിന് കിട്ടുന്ന ലാഭത്തിൻ്റെ എനിക്കൊരു ചെറിയൊരു ഭാഗം, എനിക്ക് ഓട്ടോയ്ക്ക് കൊടുക്കുന്ന പൈസയുടെ സമയത്ത് ലാഭത്തിൻ്റെ ഒരു ഭാഗം ഞാൻ കൊടുക്കണമെന്ന് പറഞ്ഞാൽ എന്തിനാണ് അതിന് സങ്കടപ്പെടുന്നത്? അത് രാഷ്ട്രീയപരമായിട്ട് ഇതിന് ഇക്കണോമിക്സാണ് കാണേണ്ടത്. എല്ലായിടത്തും നമ്മൾ പൊളിറ്റിക്സ് കൊണ്ടുവരാൻ പാടില്ല. കാരണം നമ്മൾ എല്ലായിടത്തും പൊളിറ്റിക്സ് ആണെന്ന് ഞാൻ പറയുന്നത്, politics very important.
ശരി ശരി
I am saying that as a as a student of economics, in terms of the pure economics of it, രണ്ട് കാര്യമുണ്ട്. നമ്മൾ ചില ചില പ്രൊജക്ഷൻസ് ഒക്കെ നടത്തി. എനിക്ക് മുമ്പ് സംസാരിച്ച് അദ്ദേഹം പറഞ്ഞു, നമുക്ക് എത്ര നമ്മുടെ the world we are living is very unstable, unpredictable. ഈ അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള വേൾഡിൽ നമുക്ക് പല കാര്യങ്ങളും നമുക്ക് പ്രൊജക്റ്റ് ചെയ്യാൻ ഒക്കത്തില്ല. നമുക്ക് ആ ഈ പ്രൊജക്ഷനൊക്കെ നമുക്കറിയാം. അപ്പം ഇ വി വന്നതോടുകൂടി ആ കാൽക്കുലേഷൻ തെറ്റി.
ശരി
അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ മാറുന്ന സമയത്ത് കാലം മാറുന്നതനുസരിച്ച് കാല് മാറ്റി ചവിട്ടിയില്ലെങ്കിൽ നിങ്ങൾ കാലം നിങ്ങൾ നിങ്ങൾ കാലം നിങ്ങളെ പിന്തള്ളും.
ശരി ശരി ഓക്കെ ഓക്കെ.
അതാണ് സത്യം.